ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു hair bow making ആണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു hair bow ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് വീട്ടിൽ തന്നെയുള്ള മെറ്റീരിയൽസൊക്കെ വെച്ചിട്ട് ചെയ്യാവുന്നൊരു ഹെയർ ബോ ആണ് കേട്ടോ. ഇതിൽ ചിലവൊന്നും വരുന്നില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ഹെയർ ബോ മുൻപ് മോളുടെ കൂട്ടുകാരിയുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് അവൾക്ക് വേണ്ടി ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല കളറിൻ്റെ ആണോ എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതെന്തായാലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് എന്താണെന്നുള്ളതൊന്നും അറിയില്ല. നേരിൽ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ഹെയർ ബോ കാണാനായിട്ട്. അപ്പം ഞാൻ എന്താ ഇവിടെ എടുത്തിട്ടുള്ള മെറ്റീരിയൽസ്, നമുക്ക് ഹെയർ ബോ ഉണ്ടല്ലോ, പ്ലാസ്റ്റിക് ബോ എടുത്തിട്ടുണ്ട്, പിന്നെ നെറ്റിൻ്റെ ക്ലോത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹെയർ ബോയിൽ ചുറ്റിയെടുക്കാൻ പറ്റാവുന്ന നീളത്തിൽ ഒരു വലിയ പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നെറ്റിൻ്റെ ക്ലോത്ത് ഒരു 3 പീസ് വേറെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വിഡ്ത്ത് 1.5 ഇഞ്ച് വീതിയിലും ഒരു 18-19 ഇഞ്ച് ലെങ്ത്തിലാണ് കേട്ടോ ഞാനിത് എടുത്തിട്ടുള്ളത്. 3 പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് പോളൻസ് എടുത്തിട്ടുണ്ട് കേട്ടോ, ഗോൾഡൻ കളറിലുള്ള പോളൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമുക്കിത് വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ഈ ഒരു ഹെയർ ബോ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതായത് ഇതിൻ്റെ ലെങ്ത്താണ് ഞാൻ കാണിക്കുന്നത്. ഒരു 18-19 ഇഞ്ചൊക്കെ ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ ലെങ്ത്ത്. എത്ര വലിയ ഫ്ലവർ വേണമെന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾക്ക് ആ ക്ലോത്തിൻ്റെ ലെങ്ത്തും വിഡ്ത്തും ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആ ഒരു ബോല് ഈ ഒരു ക്ലോത്ത് ഒന്ന് ചുറ്റി കൊടുക്കണം. ആ ഒരു ബ്ലാക്ക് ആണല്ലോ ബോ ഇരിക്കുന്നത്. അപ്പോൾ അത് ഈ ഒരു കളറിലേക്ക് തന്നെ ആക്കിയെടുക്കാനായിട്ട് സാറ്റിൻ ബോയൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. എന്നിട്ട് വെറുതെ ഫ്ലവർ ഉണ്ടാക്കിയിട്ട് അതിലോട്ട് ഒട്ടിച്ച് കൊടുക്കാം. പക്ഷേ സെയിം കളർ തന്നെ നമുക്ക് എപ്പോഴും കിട്ടിയെന്ന് വരില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്താലും നല്ലതായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ പ്ലാസ്റ്റിക് ബോയ്ക്കാണെങ്കിൽ അധികം റേറ്റൊന്നും വരുന്നില്ല. ഒരു പാക്കറ്റിന് 60 രൂപ 50 രൂപയൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ നന്നായി ചുറ്റി കൊടുക്കുക. നല്ല ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താഴത്തുനിന്ന് ഗ്ലൂ ആക്കിയിട്ട് ഒന്ന് മടക്കി ഒന്ന് ചുറ്റി ചുറ്റി കൊടുക്കുക. ഗ്ലൂ ഗണ്ണാണ് കേട്ടോ ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ B7000 use ചെയ്യാം കേട്ടോ. ഗ്ലൂ ഗണ്ണിനേക്കാളും ലാസ്റ്റ് ചെയ്ത് നിൽക്കുന്നത് B7000 ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നന്നായി ചുറ്റി എൻഡ് വരേക്കും ചുറ്റിയെടുക്കുക കേട്ടോ. ചുറ്റിയെടുത്തതിന് ശേഷം പിന്നെ കാണിക്കാം. നമുക്കിതിൽ വലിയ ചിലവൊന്നും കാര്യങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് നല്ല ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ ബാലൻസ് ക്ലോത്ത് വരുന്നതൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ എൻഡ് വരേക്കും ചുറ്റിയെടുത്തിട്ടുണ്ട്. ചുറ്റിയെടുത്തതിന് ശേഷം ഞാൻ അവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലെങ്ത്ത് നോക്കിയിട്ട് നമുക്ക് എത്രയാണോ വേണ്ടതെന്നുള്ളതനുസരിച്ചിട്ട് അതിനനുസരിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ തടിയിൽ താഴ്ഭാഗത്തായിട്ട് ഞാൻ ഇതവിടെ ഗ്ലൂ ആക്കി കൊടുത്തിട്ട് അതിനൊന്ന് ജസ്റ്റ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ തുമ്പൊന്ന് മടക്കി ഉള്ളിലോട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സെയിം കളറിൽ തന്നെ നമുക്ക് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ക്ലോത്ത് തന്നെ വെച്ചിട്ട് നമ്മൾ ഇതേപോലെ പോലെ ചുറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഡ്രസ്സിൻ്റെ സെയിം കളർ തന്നെ ആയിക്കോളും നമുക്ക് ആ ഒരു ഹെയർ ബോട്ടാ.
അപ്പോൾ അത് ചുറ്റി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലവർ ഉണ്ടാക്കണം. ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഇവിടെ സൂചി നൂലെടുത്തിട്ടുണ്ട്. സൂചി നൂലെടുത്തിട്ട് നമുക്കതിൽ തുന്നി കൊടുക്കണം കേട്ടോ. ഈ മൂന്ന് ക്ലോത്തിനെ ഒന്നിച്ചാക്കി വെക്കുക. ഒന്നിച്ച് വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ജസ്റ്റ് ചെറിയ ചെറിയ സ്റ്റിച്ചുകൾ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എൻഡ് വരേക്ക് അതേപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ പരമാവധി അതെല്ലാതും ഒരേപോലെ തന്നെ വെച്ചിട്ട് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ലാസ്റ്റിൽ നമ്മൾ എന്തായാലും അതിനൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കും. പക്ഷേ ആ ഒരു കറക്റ്റ് വീതിക്ക് അനുസരിച്ചിട്ട് തന്നെ കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ തന്നെ ഒരുമിച്ച് വെക്കുക. മൂന്ന് ക്ലോത്തും ഒരേപോലെ തന്നെ വെച്ചിട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ മുഴുവനായിട്ടും തുന്നിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ എൻഡ് വരേക്ക് നമുക്ക് തുന്നിയെടുക്കണം. പിന്നെ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് അതിന് മാച്ച് സ്റ്റിച്ച് ചെയ്യാല്ലെങ്കിലും ഒരു ഡ്രസ്സ് എടുത്തു നോക്കി, റെഡിമെയ്ഡ് ഡ്രസ്സ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് മാച്ച് ചെയ്യുന്നത് നമുക്ക് എപ്പോഴും കടയിൽ പോയി അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെയർ ആക്സസറീസൊക്കെ കിട്ടിയെന്നൊന്നും വരില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ ഹെയർ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വർക്കില്ലാത്ത ടൈമിലൊക്കെ ഇതുപോലെയൊക്കെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ഒരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഈ വേസ്റ്റ് വരുന്ന ക്ലോത്താണല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ചെറിയ പീസായാലും നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെയൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഹെയർ ബാൻഡോ ഹെയർ ക്ലിപ്പോ ബണ്ണിലോ അങ്ങനെ സ്ക്രഞ്ചീസൊക്കെ ചെയ്തിട്ടൊക്കെ നമുക്ക് ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ മുൻപത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാനൊന്നും കൂടി പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. പുതിയ പുതിയ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി അറിഞ്ഞോട്ടെ എന്ന് വെച്ചിട്ട്, നമ്മുടെ ഈ ചാനലിൽ പുതിയ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ കെട്ടിട്ട് കൊടുത്തു കേട്ടോ. രണ്ട് സൈഡിലത്തെ നൂലും ഒന്നിച്ചാക്കി പിടിച്ചിട്ട് നന്നായി ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുത്തു. ഇനി നമുക്ക് ആ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. രണ്ട് സൈഡിലെ ത്രെഡും കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ത്രെഡ് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ചുറ്റിനും നമുക്കൊന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഇതിനെ ഇങ്ങനെ ഒന്നിച്ചാക്കി പിടിച്ചിട്ട് അതിൽ ചുറ്റിനും റൗണ്ടിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ കട്ട് ചെയ്താലാണ് അതിൻ്റെ ഒരു ഭംഗിയിൽ നമുക്ക് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ലെവലില്ലാതെ നിൽക്കുമ്പോൾ നമുക്ക് അത്രയാണ്ട് ഭംഗിയായിട്ട് തോന്നില്ലല്ലോ. അപ്പോൾ ഇതാ ജസ്റ്റ് ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നല്ല ലെവലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ട് ചെയ്യണേൽ നമുക്ക് ഫ്ലവറിൻ്റെ വലിപ്പം നോക്കിയിട്ട് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം കേട്ടോ. ഇതിലും ചെറുതാക്കണം എന്നുണ്ടെങ്കിൽ അതിങ്ങനെ ചുറ്റിനും കട്ട് ചെയ്ത് കട്ട് ചെയ്തൊന്ന് കൊടുത്താൽ മതി. അതിന് ശേഷം ഞാൻ എന്താ ഈ ഒരു നമ്മൾ 3 ലെയറാണല്ലോ ക്ലോത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ 3 ലെയറിനെ നമ്മൾ ഇതേപോലെ വിടർത്തി കൊടുക്കുക. അപ്പോൾ നല്ല ഫ്ലഫി ആയിട്ടുള്ള നല്ലൊരു ഫ്ലവർ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ തന്നെ കിട്ടും. അപ്പോൾ അതാ ഇതേപോലെ ആക്കി കൊടുക്കുക. അപ്പോൾ ഈ മെറ്റീരിയൽ ഈ ഒരു കളറിൽ മാത്രമല്ലാതെ പല കളറിലൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് ബിസിനസ്സായിട്ട് ചെയ്യാനായിട്ട് താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പല കളറിലൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സെയിലാവാനുള്ള ചാൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരെണ്ണം അങ്ങനെ ചെയ്യുമ്പോൾ ഒരെണ്ണം ഉണ്ടാക്കി വെക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ഒരുപാട് ഒന്നിച്ചാക്കിയിട്ട് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഒരുപാടെന്ന് വെച്ചാൽ അത്ര അധികമല്ല, ഒരു രണ്ടോ മൂന്നോ കളറൊക്കെ ഒന്നിച്ചായിട്ട് ചെയ്ത് വെക്കുമ്പോൾ അത് ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് സെയിലാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഒന്ന് ചെയ്ത് വെക്കുന്നതിനേക്കാളും ഭംഗി തോന്നുക ഒരുപാട് ഇപ്പോൾ ഒരു മൂന്നോ നാലോ എണ്ണമൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കാണാനായിട്ടൊരു ഭംഗിയും തോന്നുമല്ലോ. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു ഹെയർ ബോൻ്റെ ഒരു സൈഡിലോട്ടായിട്ട് ഈ ഫ്ലവറിനൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്ലൂ ഗണ്ണാക്കി കൊടുക്കുക, എന്നിട്ട് അത് ജസ്റ്റ് അവിടെ നിന്ന് ഒട്ടിച്ച് കൊടുക്കുക. അതിന് ശേഷം ഞാൻ എന്താ അതിൻ്റെ സെൻറ്ററിലോട്ട് ഈ ഒരു ബോളിനെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്, ആ ഫ്ലവറിൻ്റെ സെൻറ്ററിലോട്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ മിസ്സായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്താ ഈ ഒരു ഫ്ലവറിൻ്റെ രണ്ടറ്റത്തും ഈ ബോലോട്ടായിട്ട് ഇതേപോലെ ഇങ്ങനെ ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. ഗ്ലൂ ആക്കി കൊടുത്തതിന് ശേഷം നമുക്കതിൽ ആ ഒരു പോളിൻ്റെ എൻഡ് വശമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഇതേപോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലോട്ട് ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലും ഇതേപോലെ തന്നെയാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. ആ ഫ്ലവറിൻ്റെ താഴ്ഭാഗത്തോട്ടായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം. ഇത്രേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഹെയർ ബോ ചെയ്തെടുക്കാനായിട്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു എന്താ പറയുക, നമുക്ക് ആ ഒരു ഡ്രസ്സിൻ്റെ ഒക്കെ മാച്ചിനായിട്ട് ഇതുപോലത്തെ നെറ്റിൻ്റെ ഫ്രോക്കോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ ഇടുമ്പോൾ ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. കുഞ്ഞു വാവകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്.